ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് ഒരുപാട് നാളായി. അതുകൊണ്ട് ഞാനൊരു ലോങ് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. രാവിലെ നമ്മൾ അപ്പമാണ് ചുട്ടത്. അപ്പം നമ്മളെല്ലാം ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ബെനൺ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ അപ്പച്ചട്ടി വാങ്ങിച്ചത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതാണ് അഫോർഡബിൾ റേറ്റിന് നല്ല വേർത്ത് ആയിട്ടുള്ളൊരു അപ്പച്ചട്ടിയാണ് കേട്ടോ. അപ്പത്തിന് കറിയായിട്ട് കിഴങ്ങറിയാണ്. ഈ കറിയുടെ ഒരു വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കിഴങ്ങറിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. അപ്പവും കിഴങ്ങറിയും നല്ല കോമ്പിനേഷനാണ്. ഞാൻ കഴിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ അച്ഛൻ ചന്തയിൽ നിന്ന് ചാള വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പച്ച ചാളയായിരുന്നു. തലേന്ന് വാങ്ങിച്ച അയില കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ കൂടി ചാളയും കൂടി ആയപ്പോൾ ഇന്നത്തെ ദിവസത്തേക്കുള്ളതൊക്കെ ആയി കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ കാണിച്ചു തരാണ് ഇത് ഫ്രഷ് ആണെന്ന്. അങ്ങനെ ഞങ്ങൾ അയില പൊരിച്ചു. രണ്ട് മൂന്ന് ചാളയും ചേർത്തിട്ടാണ് അയില പൊരിച്ചത്. അയിലയും പൊരിച്ചു. അതുപോലെ ഇത് അവിയലാണ്. എനിക്ക് അവിയൽ ഇഷ്ടമല്ല. ഇനി എങ്ങനെ വെച്ചാലും എനിക്ക് അവിയൽ പേഴ്സണലി ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അമ്മ നിർബന്ധിച്ച് കഴിപ്പിക്കും ഗൈസ്. പിന്നെ വേണ്ട മീൻ കറി. മീൻ കറി ചാളയാണ്. നമ്മുടെ ചാള മീൻ കറി വെച്ചു. തേങ്ങ അരച്ചിട്ടാണ് ഇവിടെ എല്ലാ മീൻ കറിയും വെക്കാറുള്ളത്. പിന്നെ ചോറ് കഴിക്കാൻ സമയമായപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തു. ചോറുണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, ചമ്മന്തി, അവിയൽ, പിന്നെ ദേണ്ട തേങ്ങ അരച്ച മീൻകറി, അവ ചാള പൊരിച്ചതും എല്ലാം കൂടി ചേർത്ത് കഴിച്ചു. തൈര് എനിക്ക് പേഴ്സണലി വെറുതെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ കഴിച്ചത്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് കഴിച്ചതെന്നൊക്കെ ഒന്ന് പറയുക. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അയില പൊരിച്ച ദിവസമുള്ള കറി. അവിയൽ ഒഴിച്ചാൽ ബാക്കിയെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും അവിയൽ എന്നെ കൊണ്ട് കഴിപ്പിച്ചു അമ്മ. അപ്പോൾ.